അനാഥകളുടെ സംരക്ഷകനെ. അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ പറഞ്ഞത്, എനിക്ക് അനിർവചനീയമായ സന്തോഷമുണ്ട്. ഇന്നലെ ഈ തൃക്കരിപ്പൂരിന്റെ മണ്ണിൽ തടിച്ചുകൂടിയ പതിനായിരക്കണക്കിന് ആളുകളെ സാക്ഷി നിർത്തിയിട്ട് മിനിങ്ങാന്ന് തിരൂരില് കൊടിഞ്ഞിയില് കഴുത്തറക്കപ്പെട്ട പാവപ്പെട്ട ഷഹീദ് ഫൈസൽ, ഷഹീദ് ഫൈസൽ, ഷഹീദ് ഫൈസലിന് വേണ്ടി ഞാൻ ഇന്നലെ സംസാരിച്ചപ്പോ ഇന്നലത്തെ പ്രസംഗം ഇന്ന് യൂട്യൂബിലും വാട്സപ്പിലും വൈറലായി. എത്രയോ ആളുകളാണ് എന്റെ ഫോൺ നിറച്ച മെസ്സേജാണ്, ഉസ്താദേ കൊടിഞ്ഞിയിലെ ഷഹീദ് ഫൈസലിനെ കുറിച്ച് ബാഖവി നിങ്ങളുടെ പ്രസംഗം കേട്ടു. അവരെ ആശ്വസിപ്പിക്കാൻ ബന്ധുക്കളില്ല, അവരെ ആശ്വസിപ്പിക്കാൻ കൂട്ടുകുടുംബമില്ല. പിതാവിനെ നഷ്ടപ്പെട്ട് പൊട്ടിക്കരയുന്ന മക്കൾക്കും ഭർത്താവിനെ നഷ്ടപ്പെട്ട ഭാര്യക്കും ആശ്വസിപ്പിക്കാൻ നമ്മൾ മാത്രമേ ഉള്ളൂ. ഇന്നലത്തെ നിങ്ങളുടെ പ്രഭാഷണം അവർക്കൊരാശ്വാസമായി, ദുഃഖിക്കുന്ന കൊടിഞ്ഞിക്കാർക്ക് ആശ്വാസമായി. ആരാണ് മുസ്ലിം എന്നറിയുമോ? ആരാണ് പ്രവാചകൻ എന്നറിയുമോ? തിരൂരിലെ കൊടിഞ്ഞി മഹല്ലിനെ ഞാൻ ആദരിക്കുകയാണ് ഈ പതിനായിരങ്ങളുടെ സദസ്സ്. അവിടുത്തെ കുറെ ചെറുപ്പക്കാരൊരു പരിപാടിക്ക് വേണ്ടി എന്നെ ക്ഷണിക്കാൻ ഈ അടുത്ത സമയത്ത് വന്നിരുന്നു. തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം മുസ്ലിമീങ്ങളെ തിങ്ങിപ്പാർക്കുന്നിടത്ത് ഒരു പാവപ്പെട്ട മുസ്ലിമിന് രണ്ടു വർഷം മുമ്പ് ഇസ്ലാമിലേക്ക് കടന്നു വന്ന ഒരു പാവപ്പെട്ട മുസ്ലിമിനെ ഇരുട്ടിൽ പതിയെ നിന്നിട്ട് നിട്ടൂരമായി കൊല ചെയ്തിട്ടും തൊണ്ണൂറ്റൊമ്പത് ശതമാനം മുസ്ലിമീങ്ങളെ തിങ്ങിപ്പാർക്കുന്ന കൊടിഞ്ഞിയിൽ ഒരു മുസ്ലിം പോലും ഒരു ഹിന്ദുവിന്റെ ശരീരത്ത് തൊട്ടില്ല, ഒരു വീടിനെ കല്ലെറിഞ്ഞില്ല, ഒരു വ്യാപാര സ്ഥാപനം തകർക്കപ്പെട്ടില്ല. തൊണ്ണൂറ്റൊമ്പത് ശതമാനം മുസ്ലിമീങ്ങൾ ഇരുട്ടിന്റെ കാവൽക്കാരെ കേട്ടുകൊള്ളുക, തിരിച്ചു വിളിക്കാൻ അറിയാത്തത് കൊണ്ടല്ല, പകരം വീട്ടാൻ സന്തട്ടമുള്ളത് കൊണ്ടല്ല. ഞങ്ങളുടെ ഹബീബായ നബി തങ്ങൾ ഞങ്ങളെ പഠിപ്പിച്ചത് അങ്ങനെയല്ല, അങ്ങനെയല്ല. വിശ്വാസിയെ കൊല്ലാൻ, വിശ്വാസത്തെ കൊല്ലാൻ കഴിയില്ല. ആരെങ്കിലും ഒരാൾ ചെയ്തതിന്റെ പേരിൽ ഒരു ഹിന്ദു സമൂഹത്തെ നിങ്ങൾ തിരിച്ചു പ്രത്യാക്രമിക്കരുത്. ജഅഫർ റളിയല്ലാഹു തആല അൻഹുവിന്റെ പ്രിയപ്പെട്ട കുടുംബത്തെയും ഭാര്യയെയും ആശ്വസിപ്പിച്ച ലോകത്തിന്റെ പ്രവാചകന്റെ വാക്കുകളെ കടമെടുത്തിട്ട് ഇറങ്ങിപ്പോയ തന്റെ പിതാ തന്റെ ഭാര്യ പിതാവിനെ കൂട്ടാൻ രാവിലെ ഇറങ്ങിപ്പോയ ശഹീദ് ഫൈസൽ അറിയുമോ തൃക്കരിപ്പൂര ചെറുപ്പക്കാരാ? ശഹീദ് ഫൈസലെ തഹജ്ജുദ് നമസ്കരിച്ചിട്ടാണ് വീട്ടിൽ നിന്നിറങ്ങിയത്. പാതിരാ സമയത്ത് തനിക്ക് ഹിദായത്തിന്റെ വെളിച്ചം തന്ന പടച്ചറപ്പിന്റെ മുമ്പിൽ തഹജ്ജുദ് നിസ്കാരം നിർവഹിച്ച് റെയിൽവേ സ്റ്റേഷനിലോട്ട് ഇറങ്ങിപ്പോയ ഫൈസൽ വഴിയരികിൽ കാത്തു നിൽക്കുന്ന തെമ്മാടികളുടെ കത്തിക്കിരയാകുമ്പോ തന്റെ മുമ്പിലേക്ക് വന്നു കിടക്കുന്ന നരകത്തിലേക്ക് പോകേണ്ട തനിക്ക് സത്യവിശ്വാസത്തിന്റെ വെളിച്ചം പകർന്നു തന്ന പ്രിയപ്പെട്ട ഭർത്താവ് തന്റെ മുമ്പിൽ മുറിവേറ്റ് കിടക്കുമ്പോ ആ പ്രിയപ്പെട്ട പെണ്ണ് കിടന്ന് പൊട്ടിക്കരയുമ്പോ പറയാ നമുക്ക് ശഹീദ് ഫൈസലിന്റെ ഭാര്യയോട്, ഇല്ല ഇല്ല, ശഹീദ് ഫൈസലിന്റെ ആത്മാവ് ജഅഫർ അലി അൻഹുവിനെ പോലെ സ്വർഗം അന്വേഷിച്ചുകൊണ്ട് പാറിപ്പറന്ന് നടക്കുകയാണ്. ഒമ്പതും എട്ടും മൂന്നും വയസ്സുള്ള ആ പ്രിയപ്പെട്ട ഷഹീദ് ഫൈസലിന്റെ പൊന്നു പെൺമക്കളോട് നമുക്ക് പറയാം, ഇല്ല മക്കളെ, ഇല്ല, നിങ്ങളുടെ ഉപ്പാക്കൊന്നും സംഭവിച്ചിട്ടില്ല, നിങ്ങളുടെ ഉപ്പാക്കൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. ഇനിയാണ് നിങ്ങളുടെ ഉപ്പക്ക് റൗഹുള്ളത്, ഇനിയാണ് നിങ്ങളുടെ ഉപ്പക്ക് റൈഹാനുള്ളത്, ഇനിയാണ് നിങ്ങളുടെ ഉപ്പക്ക് ജീവിതത്തിന്റെ സ്വർഗമുള്ളത്. നിങ്ങളുടെ ഉപ്പ മരിച്ചിട്ടില്ല, ഷഹീദ് ഫൈസൽ മരിച്ചിട്ടില്ല. അള്ളാഹുവിന്റെ അർശിന്റെ മുകളിൽ താഴ്ത്തപ്പെട്ട പച്ചക്കുപ്പയുടെ മുകളിൽ പച്ചപ്പക്ഷികളുടെ ഹൃദയ ശരീരത്തിന്റെ ഉള്ളിൽ ആത്മാവുകളായി അള്ളാഹുവിന്റെ അർശിന്റെ സ്വർഗലോകത്തോടെ ഷഹീദ് ഫൈസൽ പാറിപ്പറന്ന് നടക്കുകയാ. എന്റെ മകൻ എന്ത് തെറ്റ് ചെയ്തു? അള്ളാഹുവിൽ വിശ്വസിച്ചതോ അവൻ ഇഷ്ടപ്പെട്ട മതം പൂകിയതോ? എന്താണ് എന്റെ മകൻ ചെയ്ത തെറ്റെന്ന് ആ പ്രിയപ്പെട്ട മകന്റെ മൃതദേഹത്തിൽ കെട്ടിപ്പിടിച്ച് കരയുന്ന അമ്മ മീനാക്ഷി, അമ്മ മീനാക്ഷി കൂടപ്പറപ്പിന് മുത്തം കൊടുത്ത് കബറിലോട്ടെടുത്ത് വെച്ച പ്രിയപ്പെട്ട ഷഹീദ് ഫൈസലിന്റെ രണ്ട് ഹൈന്ദവ സഹോദരിമാർ കൊടിഞ്ഞി ഒരു മഹല്ലായി, കൊടിഞ്ഞി മഹലിന് മാതൃക കാണിച്ചു. ഷഹീദ് ഫൈസലിന്റെ മയ്യത്തടക്കിയപ്പോ മഹല്ല് കമ്മിറ്റി ഏറ്റെടുത്തു ഷഹീദ് ഫൈസലിന്റെ കുടുംബത്തെ. ആ നാട്ടിലെ സുമനസ്സുകൾ പറഞ്ഞു, ഷഹീദ് ഫൈസലിന്റെ മക്കളിനി ഞങ്ങളുടെ മക്കളാ, ഷഹീദ് ഫൈസലിന്റെ ഭാര്യ അത് ഞങ്ങളുടെ ഭാര്യമാരെ പോറ്റുന്നത് പോലെ പോറ്റപ്പെടേണ്ടവളാ. കൊടിഞ്ഞി നാടിന് അല്ലാഹു അനുഗ്രഹം ചെയ്തു കൊടുക്കട്ടെ. തൊണ്ണൂറ്റൊമ്പത് ശതമാനം മുസ്ലിമീങ്ങളെ താമസിച്ചിട്ടും ഒരു കരിയില പോലും അനങ്ങാതെ മഹല്ല് കമ്മിറ്റി വിളിച്ചു ചേർത്ത യോഗത്തിൽ പറഞ്ഞു, സമാധാനം തകർക്കപ്പെടരുത്. ഇതെവിടെ നിന്ന് പഠിച്ച പ്രകാശമാണെന്നറിയോ? ഇത് കൊടിഞ്ഞിക്കാര് പഠിച്ചത് ഇവിടെ നിന്നാ, ഇത് കൊടിഞ്ഞിക്കാര് പഠിച്ചത് ഇവിടെ നിന്നെന്നറിയോ? തന്നെ കൊല്ലാമേട് കഅബാലയത്തിന്റെ പുറകിൽ കാത്തു നിന്നവനോട് വാള് പൊക്കിയിട്ട് തന്നെ മുമ്പിലേക്ക് വരുമ്പോ, കഴുത്ത് വെട്ടാൻ വരുമ്പോ ആ വെട്ടുന്ന മനുഷ്യൻ അള്ളാന്റെ റസൂലിന്റെ മുഖത്ത് നോക്കിയപ്പോ അറിയാതെ വിരലിൽ നിന്ന് കയ്യിൽ നിന്ന് വാള് താഴേക്ക് വീണു. ഹബീബായ നബി തങ്ങൾ നോക്കുമ്പോ തന്നെ കൊല്ലാമെന്നവൻ പേടിച്ചു പറിച്ചു വാളും കയ്യിലിട്ട് നിൽക്കുകയാ. സഹാബത്ത് മറുഭാഗത്ത് കിടന്നുറങ്ങുകയാണ്. ആ സമയത്ത് തന്നെ പാതിരാ സമയത്ത് ഒളിച്ചിരുന്ന് വെട്ടാൻ വന്നവനെ, ഷഹീദ് ഫൈസലിന്റെ രക്തമെടുത്തവനെ, കേട്ടുകൊള്ളുക, ഇസ്ലാമിക സമൂഹത്തിന്റെ സംസ്കാരമാണിത്. ഇത് റബീന്റെ പാതയാണിത്, ഇത് മദീനത്തിന്റെ വഴിത്താരയാണിത്. പാതിരാ സമയത്ത് തന്നെ ഒളിച്ചിരുന്ന് വെട്ടാൻ വന്നവന് തന്റെ മുഖത്തേക്ക് നോക്കിയിട്ട് കൈവിറച്ച് വാളുതാട വീണപ്പോ ഇനി താൻ പെട്ടത് തന്നെ മുഹമ്മദിന്റെ അനുയായികളെ തന്റെ കഴുത്തു വെട്ടുമെന്നുറപ്പായി. പേടിച്ചരണ്ട് നിന്ന തന്റെ എതിരാളിയോട്, ഇരുട്ടിന്റെ മറവ് പറ്റി തന്റെ കഴുത്തു വെട്ടാമെന്നവനോട് പെട്ടെന്ന് പറഞ്ഞു പത്രേ, ആരും നിന്നെ കണ്ടിട്ടില്ല മോനെ, എന്റെ അനുയായികളെ കണ്ടിട്ടില്ല, എത്രയും പെട്ടെന്ന് ഓടി രക്ഷപ്പെട്ടോ, എത്രയും പെട്ടെന്ന് ഓടി രക്ഷപ്പെട്ടോ. എന്റെ അനുയായികൾ എഴുന്നേക്കുന്നതിന് മുമ്പ് ഉമർ കണ്ടാല് വെറുതെ വിടില്ല, ഖാലിദ് കണ്ടാല് വെറുതെ വിടില്ല, സയ്യിദ് നിന്റെ തല വെട്ടിക്കളയും മോനെ, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നീ ഓടി രക്ഷപ്പെടാൻ പറഞ്ഞപ്പോ ആ ലോകത്തിന്റെ സത്യത്തിന്റെ വാക്ക് കേട്ട് അള്ളാന്റെ റസൂലിന്റെ കാൽപാദങ്ങളിലേക്ക് വീണ് അസ്ലംതു ബൈന യദയിൽ മുസ്തഫ, എന്റെ ഹബീബായ മുത്തിന്റെ ചാരത്ത് വെച്ച് ഞാൻ ഇസ്ലാം സ്വീകരിച്ച് അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅശ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, അശ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. ഇസ്ലാം മതം സ്വീകരിച്ച ഒരു അനുയായിയുടെ കഥയാണ് പറയാനുള്ളതെങ്കിൽ കൊടിഞ്ഞിയിൽ ശഹീദ് ഫൈസൽ മരണപ്പെട്ടതിന് ശേഷം നടന്നത് അത് മുത്തുറസൂല് പഠിപ്പിച്ചു കൊടുത്ത സമാധാനത്തിന്റെ പാതയാണ്. ഇൻഷാ അല്ലാഹ് തൃക്കരിപ്പൂരെ സദസ്സിന് ഞാൻ പറയുന്നു, ശഹീദ് ഫൈസൽ അവസാനം ബാക്കി വെച്ചൊരാഗ്രഹമുണ്ട്, അത് മാത്രം പൂർത്തിയാക്കാതെ ഫൈസൽ യാത്രയായി. എല്ലാവരോടും പറയുമായിരുന്നു അത്രേ, എനിക്കൊന്ന് ഉംറ ചെയ്യണം, എനിക്കെന്നെ ഹബീബായ മുത്തിന്റെ ചാരത്ത് നിന്നൊന്ന് സലാം പറയണം, എനിക്ക് എനിക്ക് ഹജറുൽ അസ്വദ് ഒന്ന് ചുംബിക്കണം. ശഹീദ് ഫൈസൽ, ശഹീദ് ഫൈസൽ കൊടിഞ്ഞിപ്പള്ളിയുടെ ഖബർസ്ഥാനിന്റെ മണ്ണിന്റെ ഉള്ളിലിരുന്ന് നീ ഞങ്ങളുടെ വാക്ക് കേൾക്കുന്നുണ്ടെങ്കിൽ ഉറപ്പ് ഞങ്ങൾക്ക് നീ കേൾക്കുന്നുണ്ട്. കാരണം നീ മരിച്ചിട്ടില്ല ഫൈസലേ. വലാ തഹ്സബന്നല്ലദീന ഖുതിലൂ ഫീ സബീലില്ലാഹി അംവാതാ, അല്ലാഹുവിന്റെ മാർഗത്തിൽ കൊല ചെയ്യപ്പെട്ടവർ അവര് മരിച്ചിട്ടില്ല, അവര് മണ്ണോട് ചേർന്നിട്ടില്ല. അങ്ങകലെ കൊടിഞ്ഞിപ്പള്ളിയുടെ കൊടിഞ്ഞിപ്പള്ളിയുടെ ഖബർസ്ഥാനിന്റെ മണ്ണിന്റെ അടിയിലിരുന്ന് സ്വർഗത്തിന്റെ മാനാകമാരുടെ താരാട്ട് കേട്ട് ഫൈസലേ നീ ഞങ്ങളുടെ വാക്ക് കേൾക്കുന്നുവെങ്കിൽ മദീനയുടെ പച്ചക്കുബ്ബയിൽ പോയി സലാം പറയണമെന്നുള്ള നിന്നെ ആഗ്രഹം ബാക്കി വെച്ച് നീ മണ്ണിന്റെ അടിയിലേക്ക് പോകുമ്പോ ആ നിന്റെ ആഗ്രഹം നിനക്ക് വേണ്ടി ഞങ്ങൾ പൂർത്തീകരിക്കുകയാണ്. ഈ സ്വലാത്ത് മരണപ്പെട്ട ശഹീദ് ഫൈസലിന്റെ മോഹത്തിന്റെ പൂർത്തീകരണമാക്കട്ടെ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. ശഹീദ് ഫൈസലിന്റെ ആത്മാവിന് വേണ്ടി ഈ തൃക്കരിപ്പൂരിലെ റബീ പ്രഭാഷണത്തിന് വന്ന പതിനായിരങ്ങൾ ദുആ ചെയ്യുന്ന സലാം ചൊല്ലുകയാണ്. സല്ലല്ലാഹു അലാ മുഹമ്മദ്, സല്ലല്ലാഹു അലാ മുഹമ്മദ്. ഇത് നമ്മുടെ സഹോദരന് വേണ്ടി ഹംസയെ പോലെ ഉഹദ് രണാങ്കണത്തിൽ കുടൽമാലകൾ ചിതറി വറിച്ചപ്പെട്ട് അള്ളാന്റെ റസൂലിന്റെ കണ്ണുനീരിന് കാരണക്കാരനായ വഹ്ശി കൊന്നൊടുക്കിയ ഹംസയെ പോലെ കാലഘട്ടത്തിന്റെ ഹംസമാര് മരിച്ചിട്ടില്ല. കാലഘട്ടത്തിൽ വീണ്ടും വീണ്ടും ഹംസമാരുണ്ടാകും. അള്ളാഹുവേ, അള്ളാഹുവേ, ഞങ്ങളുടെ ശഹീദുകളെ നാളെ സ്വർഗത്തിൽ കാണാൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ.
ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ. ലോകത്താരെതിർത്താലും ആര് കൊല ചെയ്താലും ഇസ്ലാം നിലനിൽക്കുക തന്നെ ചെയ്യും. അതിന്റെ പ്രഭ ഊതിപ്പെടുത്താൻ കഴിയില്ല. ഒരു ഫൈസലിനെ നിങ്ങൾ കൊന്നൊടുക്കിയാൽ അതിൽ നിന്ന് ആയിരം ഫൈസലുമാര് ജനിച്ചു വരുമെന്ന്. ആ ഒരു വധത്തിന്റെ പുറകിൽ ഇനി എത്ര പേരാണ് ഇസ്ലാമിലേക്ക് വരുന്നത് എന്നിനി നമുക്ക് കാത്തിരുന്ന് കാണാം ഇൻഷാ അല്ലാഹ്. അള്ളാഹു ഇതൊരു ഇസ്ലാമിന്റെ മുന്നേറ്റത്തിന് കാരണമാക്കി കൊടുക്കുമാറാകട്ടെ. മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ പ്രവാചകന്റെ അടുത്തൊന്ന് പോയി സലാം പറയണമെന്ന് ചെറുപ്പക്കാരന് ആഗ്രഹമുണ്ടായിരുന്നത്രേ. അല്ലാഹുവേ, ഞങ്ങൾക്കും കൊതിയുണ്ട്, നീ ഞങ്ങളെ മദീനത്തെത്തിക്കണേ അല്ലാ, നീ ഞങ്ങളെ മദീനത്തെത്തിക്കണേ അല്ലാ, അല്ലാഹുവേ നീ ഞങ്ങളെ മദീനത്തെത്തിക്കണേ അല്ലാ. ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് സത്യമതത്തിന്റെ ദീനിലോട്ട് കടന്നു വന്നിട്ട് പ്രവാചകന്റെ വെളിച്ചത്തെ ആഗ്രഹിച്ച് സൗദി അറേബ്യയിലെ റിയാദിൽ ജീവിക്കുമ്പോ അറബ് സമൂഹത്തിന്റെ സംസ്കാരം കണ്ട്, മതപരിവർത്തനമല്ല, ബലപ്രയോഗമല്ല, റിയാദിൽ ദീർഘകാലം ജോലി ചെയ്തപ്പോ അറബ് സമൂഹത്തിന്റെ സംസ്കാരം കണ്ട് തന്റെ കൂട്ടുകാരുടെ പെരുമാറ്റം കണ്ട് ഇസ്ലാം എന്ന പ്രകാശത്തിലോട്ട് കടന്നു വന്ന കടന്നു വന്ന തിരൂരിലെ കൊടിഞ്ഞിയിലെ കൃഷ്ണൻ നായരുടെ മകന് കൃഷ്ണൻ നായരുടെ മകൻ അനിൽകുമാർ ഫൈസലായി ജീവിതത്തിലേക്ക് വന്നപ്പോ റിയാദിൽ നിന്ന് മുസ്ലിമായി സുന്നത്തിലായി ജീവിതത്തിൽ നിട്ടയോടെ ജീവിച്ച് ഈ തിരൂരിലെ കൊടിഞ്ഞിയിൽ വന്ന് തന്റെ ഭാര്യയോടും മക്കളോടും ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞപ്പോ ആ ഭാര്യയെയും മക്കളെയും ഇസ്ലാമിലേക്ക് കൊണ്ടുവന്ന് വെറും രണ്ടു വർഷം കൊണ്ടല്ലാതെ സ്വർഗത്തിന്റെ ഉടമയാവൂ. ഇന്ന് റിയാദിലേക്ക് പോകാനിരുന്ന പാവപ്പെട്ട ഫൈസലിന് ഇരുട്ടിന്റെ മറവിലിരുന്ന് അവന്റെ കഴുത്തിലെ കാഞ്ഞുകെട്ടിയിട്ട് കൊടൽമാല വെളിയിലോട്ടിറക്കിയ കാപാലികന്മാരെ, വിശ്വാസിയെ നിനക്ക് വധിക്കാൻ കഴിയൂ, വിശ്വാസത്തെ വധിക്കാൻ കഴിയില്ല. അതുകൊണ്ട് മുത്തുറസൂലിന്റെ ഈ സദസ്സിൽ ചിതഞ്ഞെരിഞ്ഞു പോയ മൂന്ന് പൊന്നുമക്കളാണ് മോനെ. രണ്ടു വർഷം കൊണ്ട് അനിൽകുമാർ ഫൈസലായപ്പോ രണ്ടു വർഷം കൊണ്ട് അയാളെ മുസ്ലിമാക്കിയത് മൂന്ന് പേർ നാല് പേരെയാ. തന്റെ മൂന്ന് മക്കളെയും തന്റെ പ്രിയപ്പെട്ട ഭാര്യയെയും രണ്ടേ രണ്ട് വർഷം കൊണ്ട് ഇസ്ലാമിലേക്ക് വന്ന് തന്റെ ഭാര്യയെയും മക്കളെയും ഇസ്ലാമിന്റെ സത്യപാതയിലെത്തിച്ചിട്ട് ഇന്നലെ ആയിരക്കണക്കിന് ആളുകൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ഏകത്വത്തിന്റെ വചനം പറഞ്ഞിട്ട് കൊടിഞ്ഞിപ്പള്ളിയുടെ ഖബർസ്ഥാനിലേക്ക് ഖബറടക്കിയ ഫൈസലെ, ഫൈസലിന്റെ വിങ്ങിപ്പൊട്ടുന്ന പൊന്നു ഭാര്യ ജസ്നയോട് ബാഖവി ഹുബ്ബുർ റസൂൽ സദസ്സിൽ പറയാ, നടന്നു പോകുന്ന വഴിയെ മുത്തറസൂലിന്റെ നിയോഗം പറയുമ്പോ അള്ളാഹുവിന്റെ റസൂല് നടന്നു പോകുന്ന വഴിയെ ഈത്തപ്പന മരത്തില് തങ്ങളുടെ പൗരാണികമായ വിശ്വാസങ്ങളെ വലിച്ചെറിഞ്ഞിട്ട് മുസ്ലിമായപ്പോ ഈത്തപ്പന മരത്തില് കെട്ടിയിട്ടിട്ട് ചാട്ടവാറിന്റെ അടിയേറ്റ് ശരീരത്തിലൂടെ രക്തം തടം തല്ലിയാ തൊടുകുമ്പോ രക്തത്തിൽ കുളിച്ചിട്ട് ഈത്തപ്പന മരത്തിൽ കിടന്ന ഭാര്യയെയും ഭർത്താവിനെയും മകനെയും കണ്ടപ്പോ അവരോട് ഇസ്കുറു യാ യാസിർ, യാസിർ കുടുംബമേ ക്ഷമിക്കണേ, യാസിറിന്റെ കുടുംബമേ ക്ഷമിക്കണേ, നിങ്ങൾക്കാണ് പടച്ചറപ്പിന്റെ സ്വർഗമുള്ളത്. അവരോട് യാസിർ കുടുംബത്തോട് മുത്തറസൂല് പറഞ്ഞ ഈത്തപ്പന മരത്തിൽ കെട്ടിയിടപ്പെട്ടിട്ട് ചാട്ടവാറിന്റെ പ്രഹരങ്ങളേറ്റ് ഗുഹ്യസ്ഥാനത്തേക്ക് കൊണ്ടുമറക്കുമ്പോഴും വിചാരധാരയിൽ നിന്ന് ഒരല്പം പോലും പിന്നോട്ട് വരാത്ത യാസറിന്റെ ഭാര്യയോട് പറഞ്ഞ ഒരേ ഒരു ആശ്വാസത്തിന്റെ വാക്ക് ഇസ്ലാമിക സമൂഹത്തെ പ്രതിനിധീകരിച്ച് പറയാ, ഫൈസലിന്റെ പ്രിയപ്പെട്ട ഭാര്യ ജസന എന്ന പേര് സ്വീകരിച്ച പ്രിയപ്പെട്ട മുഅ്മിനത്തായ പെണ്ണിനോട് നാളെ മൂന്ന് മക്കളെയും കെട്ടിപ്പിടിച്ചിട്ട് നീ സ്വർഗത്തിന്റെ മുമ്പിലെത്തുമ്പോ നിന്റെ കയ്യും പിടിച്ചിട്ട് നിന്നെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാ. ഈ അടുത്ത സമയത്ത് ഫൈസൽ എന്ന അനിൽകുമാർ ഫൈസലായി. ഫൈസൽ പള്ളിയിലെ ഇമാമിനോട് പറഞ്ഞു പത്ര സന്തോഷത്തോട്, ഞാനിനി സ്വർഗത്തിലാ. ഇസ്ലാമിലേക്ക് വന്നപ്പോ നാട്ടുകാരും വീട്ടുകാരും എതിർത്ത് ചില ആളുകൾ വധഭീഷണി മുടക്കിയപ്പോ ഫൈസൽ പള്ളിക്കലെ ഇമാമിനോട് പറഞ്ഞതെന്നെ അവര് കൊന്നാലെന്താ, ഞാൻ അള്ളാന്റെ സ്വർഗത്തിലല്ലേ, ഞാൻ അള്ളാന്റെ സ്വർഗത്തിലല്ലേ. പൊന്നു മുഅ്മിനീങ്ങളെ, രണ്ടു വർഷം കൊണ്ട് ഇസ്ലാമിലേക്ക് വന്നവന് സ്വർഗം ഉറപ്പിച്ചിട്ട് ഷഹീദായി മരിക്കാൻ കഴിഞ്ഞുവെങ്കിൽ അള്ളാഹുവേ, അള്ളാഹുവേ, പരമ്പരാഗത മുസ്ലിമീങ്ങളായി നാം ഇവിടെ ജീവിച്ചിട്ട് നമുക്കൊരു സ്വർഗമുറപ്പിച്ചിട്ട് മരിക്കാൻ കഴിയുമോ? മുത്തറസൂലിന്റെ നിയോഗത്തെ കുറിച്ച് പറയുമ്പോ ആ സ്വർഗലോകത്തോട്ട് കടന്നു പോകാണ്. ഫൈസലിന്റെ കുടുംബത്തിന്റെ സങ്കടത്തിൽ നമുക്കും പങ്കാളികളാവാ. അള്ളാഹുവേ, ഷഹീദ് യാസറിനെ കൊടുത്ത തിരൂരിലെ നാൽപ്പത് പേരെ മുസ്ലിമാക്കുകൊണ്ട് റോഡിലൂടെ നടന്നു പോകുന്ന തന്റെ വീട്ടിലേക്ക് കഞ്ഞിവെള്ളം ചോദിച്ചു വന്നവന് ഇസ്ലാം പറഞ്ഞ് മുസ്ലിമാക്കി കൊടുത്ത തിരൂരിലെ യാസിറിന് വഴിയരികിലിട്ട് നിഷ്ഠൂരമായി കൊത്തിവെട്ടിക്കൊന്നവർക്ക് നീതിപീഠം വെറുതെ വിട്ടപ്പോ അവർക്ക് ആവേശമായി. ആരെ കൊന്നാലും നീതിപീഠത്തിൽ രക്ഷപ്പെടാമെന്ന അവസ്ഥ വന്നപ്പോ തിരൂരിന് നഷ്ടപ്പെട്ടത് ഫൈസലിനെയാണ്. യാസിറിന് ശേഷം ഫൈസലിനെ. ഇല്ല ഇല്ല, വിശ്വാസിയെ കൊല്ലാൻ കഴിയൂ, വിശ്വാസത്തെ കൊല്ലാൻ കഴിയില്ല. ഇത് റോമയുടെ മുകളിൽ കയറിയ വിശ്വാസമാണ്, ഇത് കിസ്റയെ തകർത്ത വിശ്വാസമാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ആരായി മാറുക? ഇത്തിബാഉ സുന്നത്തിൻ നബി മുസ്തഫ.
ഹബീബായ നബി തങ്ങളുടെ സുന്നത്തിലൂടെ നടക്കുക. ഏറ്റവും നല്ല നേതാവായി, ഏറ്റവും നല്ല ഭർത്താവായി, ഏറ്റവും നല്ല ഏറ്റവും നല്ല മകനായി അല്ലാഹുവേ, അല്ലാഹുവേ, ഞങ്ങളെ നീ ആ ജീവിതത്തിന്റെ മുഖ്യപ്രവാചകന്റെ ജീവിതത്തിന്റെ ദർശനത്തിലൂടെ ഞങ്ങളെ നടത്തണേ അല്ലാ. അല്ലാഹുവേ, അല്ലാഹുവേ, ഞങ്ങളെ ആ അനാഥകളുടെ സംരക്ഷകനെ. അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ പറഞ്ഞത്, എനിക്ക് അനിർവചനീയമായ